രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിയുടെ സേവനമുഖമായ കബീർ കൊച്ചിയെ കൊച്ചി പൗരാവലി ആദരിച്ചു. കൊച്ചിയുടെ സേവനമുഖമായ കബീർ കൊച്ചിയെ കൊച്ചി പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. തോപ്പുംപടി ബി എം സെന്ററിൽ നടന്ന അനുമോദന സമ്മേളനം Kerala Administrative Tribunal Chairman Justice C K Abdul Rahim ഉദ്ഘാടനം ചെയ്തു. നന്മ നിറഞ്ഞ മനസ്സുകൾക്കെന്നും സമൂഹത്തിന്റെ പിന്തുണ ഉണ്ടാകുമെന്നും സേവനപാത ഏറെ മഹനീയമായ കർമ്മമാണെന്നും ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടു.
സാക്ഷിയോട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും, നിങ്ങൾ കൊച്ചിയിൽ ചെന്നൊന്ന് നോക്ക് എന്ന്. കാരണം അതിമനോഹരമായ ഒരു സമന്വയം, സമോഹരമായൊരു സമ്മേളനം, വിവിധ മതങ്ങളുടെ, വിവിധ ഭാഷകളുടെ, വിവിധ ആചാരങ്ങളുടെ ഒക്കെ നമുക്ക് കൊച്ചിയിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. അതോടൊപ്പം തന്നെ കൊച്ചിയിൽ വരുമ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പ്രത്യേകിച്ച് കുറേ പരിപാടികളിൽ കൊച്ചിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ പരിപാടി എന്ന് പറയുന്നത് അതിൻ്റെ വലിപ്പ ചെറുപ്പമോ അതിൻ്റെ പ്രാധാന്യമോ ഒന്നുമല്ല. ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കൊച്ചിക്കാർക്ക് അതൊരു ആഘോഷമാണ്. അതിൻ്റെ ഇപ്പോഴത്തെ ചെറിയ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിൻ്റെ എല്ലാ പോസിറ്റീവ് വൈബും അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ മുഖത്ത് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ വളരെ സംഗീത മധുരമായൊരു അന്തരീക്ഷം ഇവിടെ കണ്ടു. ഞാൻ വിചാരിച്ചു വല്ല കാസറ്റോ സി ഡിയോ ഒക്കെ വെച്ച് മൈക്ക് ഓപ്പറേഷൻ നടത്തുന്നതായിരിക്കുമെന്ന്. കുറച്ചിങ്ങോട്ട് വന്നപ്പോഴാണ് ഒരു സഹോദരൻ നിന്ന് പാട്ടുപാടുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ എം എം സലീം അധ്യക്ഷത വഹിച്ചു. പാർലമെന്റ് അംഗം ഹൈബി ഈഡൻ മുഖ്യാതിഥിയായിരുന്നു.
വിദ്വേഷ പ്രചരണങ്ങളുമെല്ലാം നടക്കുന്ന ഈ ലോകത്ത് ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി പ്രദേശത്ത് വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പതിനാറ് സ്ക്വയർ കിലോമീറ്ററിൽ ഇരുപത് വിവിധ കമ്മ്യൂണിറ്റികളിലുള്ള ജൂത മതവിഭാഗത്തിലുള്ള ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ വിവിധ ജാതികളിൽ, മതങ്ങളിൽ, ഉപജാതികളിൽ, സംസ്കാരങ്ങളിൽ ഭക്ഷണം കഴിക്കുന്ന, വസ്ത്രം ധരിക്കുന്ന ഒരുപാട് പ്രത്യേകതകളുള്ള ആളുകൾ ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലമാണ്. ഇന്ന് എന്നെ വേദനിപ്പിച്ച ഒരു വാർത്ത, അല്ലെങ്കിൽ നമ്മൾ റിപ്പോർട്ടർ ചാനലിൽ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാവിലെ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചതിൻ്റെ കാരണം, ഒരു രണ്ട് സഹോദരങ്ങൾ ഒരു ഇന്നോവ കാറിൽ വന്ന് ഇന്ന് നോർത്ത് മേൽപ്പാലത്തിൻ്റെ താഴെ തൻ്റെ ഭാഗികമായി തളർന്ന സഹോദരനെ വഴിയിൽ മർദ്ദിച്ച് തള്ളിയിട്ട് കടന്നു കളഞ്ഞു എന്നുള്ളതാണ്.
ഞാൻ സാറെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, എൻ്റെ ഏഹ്, വീക്ഷണം അല്ലെങ്കിൽ നിരീക്ഷണം ചിലപ്പോൾ തെറ്റായിരിക്കും, പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രത്യേകത, ഈ ഓൾഡ് ഏജ് ഹോം ഏറ്റവും കുറവുള്ളത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിലാണ്. ഓൾഡ് ഏജ് ഹോമുകൾ ഞാനെപ്പോഴും സന്ദർശിക്കുന്ന ഒരാളാണ്. പക്ഷെ
കൗൺസിലർമാരായ ബാസ്റ്റിൻ ബാബു, ഷീബ ഡൂറം, ഷൈല തദേവൂസ്, Indian Yoga Federation Senior Vice President Yogaratna K P Bhaskara Menon, K E Muiz എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ രാജീവ് പള്ളുരുത്തി സ്വാഗതവും ട്രഷറർ സലീം ഷുക്കൂർ നന്ദിയും പറഞ്ഞു. വിവിധ സംഘടനകൾ കബീറിനെ ആദരിച്ചു. ആദരവ് ഏറ്റുവാങ്ങിയ കബീർ കൊച്ചി മറുപടി പറഞ്ഞു.
എന്ന് വെച്ചാൽ, ഇപ്പോൾ സലീം ഭായിയാണ് കുറേയൊക്കെ പറഞ്ഞത്. ഏഴാം വയസ്സ് മുതലുള്ള കഥകളൊക്കെ പറഞ്ഞു. പല സന്ദർഭങ്ങളിലായിട്ട് വ്യക്തി സംഭാഷണം നടത്തിയതിന്റെ എല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിച്ചത്. എൻ്റെ യഥാർത്ഥ ഗുരു എൻ്റെ ഉമ്മ തന്നെയാണ്. ഉമ്മ ജീവിച്ചിരിപ്പില്ലെങ്കിലും അവർ എൻ്റെ മാതാപിതാക്കൾ കനിഞ്ഞരുളി സ്നേഹവായ്പോടെ വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും എനിക്ക് പ്രചോദനമായി ഉണ്ടായിരുന്നത്.
ദേശീയ മാസ്റ്റേഴ്സ് യോഗാസന മത്സരത്തിൽ കേരളത്തിന് വേണ്ടി മെഡലുകൾ നേടിയ താരങ്ങളെയും ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Mattancherry.